എന്താണെന്നറിയില്ല, Guruvayoor ഇതിനു മുന്നേ വന്നപ്പോഴും പണ്ടെങ്ങോ കണ്ടു മറന്നൊരു പ്രതീതിയായിരുന്നു. ഈ ക്ഷേത്രമായാലും ക്ഷേത്ര ചുറ്റുപാടാണെങ്കിലും ഇവിടെ വരുന്ന ചില ഭക്തരാണെങ്കിലും പണ്ടെപ്പോഴൊക്കെയോ കണ്ടിട്ടുണ്ട് എന്നൊരു തോന്നൽ. ചിലരൊക്കെ പറയാറില്ലേ ഈ ദേജാവു എന്നൊക്കെ, അതുപോലെ എന്തൊക്കെയോ പറയാനും പ്രാർത്ഥിക്കാനും പരിഭവം പറയാനൊക്കെ വേണ്ടിയാ ഇവിടെ വന്നത്. പക്ഷേ ചില അമ്പലങ്ങളിൽ കയറുമ്പോൾ ഞാനതൊക്കെ അങ്ങ് മറന്നു പോകും. അതുപോലാണ് എനിക്ക് ഗുരുവായൂരും അനുഭവപ്പെടാറ്. പിന്നെ വീട്ടിൽ തിരിച്ചെത്തി കഴിയുമ്പോഴാണ് ഓർമ്മ വരിക, ഇതൊക്കെ പ്രാർത്ഥിക്കാനായിരുന്നില്ലേ പോയത് എന്നുള്ളത്. എനിക്ക് മാത്രമാണോ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ്? നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ചോദിച്ചതാ. നിങ്ങൾക്കും ഇങ്ങനെയൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യോ, എനിക്കും അറിയാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് മാത്രമാണോ എന്നുള്ളത്. ഇപ്രാവശ്യം ഇവിടെ വന്നതിന് ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഉദ്ദേശം പോലും ഇവിടെ എത്തിയപ്പോൾ മറന്നുപോയി. പിന്നെ തിരികെ പോയപ്പോഴാണ് ഇതിനു വേണ്ടിയാണല്ലോ പോയത് എന്നുള്ള ഓർമ്മ വന്നത്. ഒരു ദിവസം ഇവിടെ താമസിക്കാനും ശീവേലി കാണാനും പറ്റി. ശീവേലി കാണണം എന്നുള്ളത് ലൈഫിലെ ഒരാഗ്രഹമായിരുന്നു. ഇവിടെ എത്തുമ്പോൾ ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. നേരെ എലിഫന്റ് ക്യാമ്പിലോട്ട് പോയി. അതിനുശേഷം നൈറ്റാണ് Guruvayoor അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോയിരുന്നത്. ആ ശീവേലി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതുകൊണ്ടാണ് നൈറ്റ് പോയത്. നെക്സ്റ്റ് ഡേ മോർണിംഗ് മമ്മിയൂരിൽ പോയി. Guruvayoor ദർശനം പൂർണ്ണമാകാൻ വേണ്ടി മമ്മിയൂർ കൂടി തൊഴണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, മഹാദേവ ക്ഷേത്രം. അതുകൊണ്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷമാണ് ഇവിടുന്ന് മടങ്ങിയത്. ചില അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ചുറ്റിലും കുറേ കടകൾ കാണാൻ പറ്റും. അവിടെ കുറേ ചിത്രങ്ങളുണ്ടാവും, സ്റ്റാച്യു ഉണ്ടാവും, കുറേ വള, മാല, കമ്മൽ ഒക്കെ ഉണ്ടാവും. എല്ലാം കൂടി അങ്ങ് വാങ്ങണം എന്ന് തോന്നും. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ ആകെ വാങ്ങിയത് ഈ ഒരു തുളസീൻ്റെ ജപമാല മാത്രം.